എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഈ ഓണക്കാലം എല്ലാ റേഷൻ കാർഡുള്ളവർക്കും സമൃദ്ധമാക്കുന്നതിന് വേണ്ടി ഓണം ഗിഫ്റ്റ് കാർഡുകളും അതുവഴി ഓണം കിറ്റുകളും ലഭിക്കും. മൂന്ന് വിധം കിറ്റുകളാണ് സപ്ലൈകോ ഒരുക്കുന്നത്. 1250 രൂപയുടെ സാധനങ്ങൾ അടങ്ങുന്ന കിറ്റ്, 625 രൂപയുടെ സാധനങ്ങൾ അടങ്ങുന്ന കിറ്റ്, 305 രൂപയുടെ സാധനങ്ങൾ അടങ്ങുന്ന ചെറിയ കിറ്റ്, ഇങ്ങനെ മൂന്ന് കിറ്റുകളാണ് ഒരുക്കുന്നത്. ഇത് സപ്ലൈകോയിലൂടെ ലഭിക്കുമ്പോൾ റേഷൻ കട വഴി കിറ്റുണ്ടാകും. അത് മഞ്ഞ റേഷൻ കാർഡുകാർക്കെങ്കിലും മിനിമം കിറ്റ് ഉണ്ടാകും. അപ്പൊ ഈ ഓണത്തിന് റേഷൻ കാർഡുള്ളവർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ സഹായത്തെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഇത് സംബന്ധിച്ചുള്ള അറിയിപ്പുകൾ വന്നിട്ടുള്ളത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ഓണം സമൃദ്ധമായി ആഘോഷിക്കുന്നതിനും വിപണി ഇടപെടലിനും വേണ്ടി സപ്ലൈകോ ഇക്കുറി ഓണം ഗിഫ്റ്റ് കാർഡ് ഇറക്കുകയാണ്. ഇതുവഴി മൂന്ന് തരം ഭക്ഷ്യ കിറ്റുകൾ വാങ്ങാൻ കഴിയും. ഓഗസ്റ്റ് മുതൽ തന്നെ ഇതിന്റെ വിതരണം ആരംഭിക്കും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഗിഫ്റ്റുകൾ വാങ്ങി ഓണാശംസകളോടൊപ്പം ബന്ധുക്കൾക്ക് ഇത് കൈമാറാം. അവർക്ക് കിറ്റുകൾ വാങ്ങാം. സ്വന്തമായിട്ടും ഈ കിറ്റുകൾ കൈപ്പറ്റാവുന്നതാണ്. 1250 രൂപ വില വരുന്ന സാധനങ്ങൾ അടങ്ങിയിട്ടുള്ള കിറ്റ് 1000 രൂപക്ക് വാങ്ങാവുന്നതാണ്. ഈ കിറ്റിൽ 5 കിലോ അരി, 1 കിലോ പഞ്ചസാര, തുവരപ്പരിപ്പ്, ചെറുപയർ പരിപ്പ്, കടുക്, ജീരകം, മഞ്ഞൾപ്പൊടി, പുട്ടുപൊടി, മിൽമ നെയ്യ്, പായസം മിക്സ്, മല്ലിപ്പൊടി, സാമ്പാർ പൊടി, ആട്ട, ശർക്കര, ചായപ്പൊടി, കടല, മാങ്ങച്ചാർ, ഉലുവ എന്നിവയാണ് ഈ കിറ്റിൽ ഉണ്ടാകുക. അതുപോലെ 625 രൂപയുടെ കിറ്റ് 500 രൂപക്ക് വാങ്ങാൻ കഴിയും. ഇതിൽ 10 ഇനങ്ങളാണ് ഉണ്ടാകുക. അരി, പഞ്ചസാര, തുവരപ്പരിപ്പ്, ചെറുപയർ പരിപ്പ്, കടുക്, മഞ്ഞൾപ്പൊടി, മിൽമ നെയ്യ്, പായസം മിക്സ്, സാമ്പാർ പൊടി, ശർക്കര പൊടി എന്നിവയാണ് ഇതിൽ ഉണ്ടാകുക. ശബരി ഉൽപ്പന്നങ്ങളായിട്ടുള്ള മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, സാമ്പാർ പൊടി, രസപ്പൊടി, ഉലുവ, കടുക്, പാലട, പുട്ടുപൊടി എന്നിവയടങ്ങുന്ന 9 ഇനങ്ങളായിട്ടുള്ള കിറ്റാണ് 305 രൂപയുടേത്. 29 രൂപക്കും വാങ്ങാവുന്നതാണ്. 18 ഇനങ്ങൾ അടങ്ങിയിട്ടുള്ള കിറ്റിന്റെ പേര് സമൃദ്ധി കിറ്റ് എന്നും 10 ഇനങ്ങൾ അടങ്ങിയിട്ടുള്ളത് മിനി കിറ്റ് എന്നും ഈ 9 ഇനങ്ങൾ അടങ്ങിയിട്ടുള്ളത് സിഗ്നേച്ചർ കിറ്റും എന്നുമാണ് പറയുന്നത്. സിഗ്നേച്ചർ കിറ്റിന് 229 രൂപയും മിനി കിറ്റിന് 500 രൂപയും സമൃദ്ധി കിറ്റിന് 1000 രൂപയുമാണ് വില നൽകേണ്ടി വരിക. കാർഡ് രൂപത്തിൽ വാങ്ങാൻ കഴിയും. ആശംസകൾ മുഖാന്തരം ബന്ധുക്കൾക്ക് കൈമാറാം. അവർക്ക് കിറ്റ് അവരുടെ അടുത്തുള്ള സപ്ലൈകോയിൽ നിന്ന്, ഏത് സപ്ലൈകോയിൽ നിന്നും ആ കാർഡ് ഉപയോഗിച്ച് വാങ്ങാൻ കഴിയും. സ്വന്തമായിട്ട് പണം കൊടുത്തും ഈ ഒരു കിറ്റ് വാങ്ങാൻ കഴിയുന്നതാണ്. ഇതുകൂടാതെ വില കൂടിയിരിക്കുകയാണ് വെളിച്ചെണ്ണ. അത് ഓണക്കാലത്ത് കുറഞ്ഞ വിലക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി സപ്ലൈകോ തുടങ്ങിയിട്ടുണ്ട്. 325 രൂപക്ക് 1 ലിറ്റർ വെളിച്ചെണ്ണ എല്ലാ റേഷൻ കാർഡുള്ളവർക്കും എത്തിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കൂടാതെ സപ്ലൈകോയിലൂടെ വിതരണം ചെയ്യുന്ന സബ്സിഡി സാധനങ്ങളോടൊപ്പമുള്ള അരിയുടെ അളവ് കൂട്ടിയിട്ടുണ്ട്. 8 കിലോ ആണ് ലഭിക്കുന്നത്. 2 കിലോ പച്ചരിയും ചേർത്ത് 10 കിലോ അരി കിട്ടും. പക്ഷേ ഈ 8 കിലോ അരി 2 തവണകളായിട്ട് വാങ്ങണം എന്നുള്ള ഒരു പ്രയാസമുണ്ട്. നേരത്തെ 5 കിലോ ആയിരുന്നു ലഭിച്ചിരുന്നത്, ഒരുമിച്ച് വാങ്ങാമായിരുന്നു. ഇപ്പോൾ ആദ്യ 15 ദിവസത്തിൽ 4 കിലോയും പിന്നെയുള്ള 15 ദിവസത്തിൽ 4 കിലോയും വാങ്ങണം എന്നുള്ളതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ. ബൈ.